ആ നൂഞ്ഞേരി കുഞ്ഞഹമ്മദ് ഷെയ്ഖ് എന്നറിയപ്പെടുന്ന നക്ഷബന്ദി ത്വരീഖത്തിന്റെ ഷെയ്ഖുമായി ബൈഅത്ത് ചെയ്തു. അങ്ങനെ നക്ഷബന്ദിയിലെ വലിയ ഖിലാഫത്തുള്ള കറാമത്തുള്ള മഹാനാണ് താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖ് തങ്ങൾ. തിരൂരിൽ വലിയൊരു തീപിടുത്തമുണ്ടായ ഒരു ടൈമിൽ ടൗണിൽ ആ തീപിടുത്തത്തിൽ ആയിരങ്ങൾ കത്തിച്ചാമ്പലാകേണ്ടിയിരുന്നു. അവിടുന്ന് വിളിച്ചു, ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ ആളുകൾ അവിടെയുണ്ട്, അബ്ദുറഹ്മാൻ ഷെയ്ഖേ എന്ന് വിളിച്ചു. അപ്പോൾ താനൂരിലെ ഇന്ന് അവിടുന്ന് എടുത്ത പള്ളിയുടെ മുന്നിലുള്ള കുളത്തിലേക്ക് ഇറങ്ങിയിട്ട് വെള്ളം മുക്കി ഒലിക്കുന്നു ഒഴിക്കുന്നു. അന്ന് വെള്ള അന്ന് തീ കടത്താനുള്ള സൗകര്യങ്ങളൊന്നില്ലാത്ത കാലത്ത് ഇവിടുന്ന് അങ്ങനെ കൈകൊണ്ട് വെള്ളം മുക്കി ഒഴിച്ചിട്ട് ആ വെള്ളം അങ്ങനെ തിരൂരിൽ ചെന്ന് വീണ് ആ തീ അണച്ചുപോയി. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പുലേർ പാപ്പാന്റെ ഉപ്പ ഹസൻ മുസ്ലിയാർ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഷെയ്ഖിന്റെ മുരീദായിരുന്നു. ഹസൻ മുസ്ലിയാർ നീണ്ടൊരു കവിത എഴുതിയിട്ടുണ്ട്. അതിൽ ഈ ഈ കറാമത്ത് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുസ്താദ്, താനാളൂർ അബ്ദുസ്താദ്, ഞങ്ങളും കൂടി.